പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സമർപ്പിതരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വയനാട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആ വലിയ പ്രകൃതി ദുരന്തത്തിലേക്ക് നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മുടെ കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഭീകരമായ ഒരു ദുരന്തമായിരുന്നു ഇത്. ജീവൻ നഷ്ടപ്പെട്ടവർ അനേകർ, വീടുകൾ നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരെ സഹാനുഭൂതിയോടെ കാണേണ്ട ഒരു അവസരമാണിത്. താമരശ്ശേരി, മാനന്തവാടി, കോഴിക്കോട്, ബത്തേരി എന്നീ രൂപതകളുടെ അതിർത്തി പ്രദേശങ്ങളാണ് ഈ ദുരന്തത്തിന് വിധേയപ്പെട്ടത്. അവരെ നമ്മൾ അടിയന്തിരമായി സഹായിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അവർക്ക് ഭക്ഷണസാധനങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ കുറേ ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ നിന്നു പോകാൻ സാധ്യതയുണ്ട്. സ്ഥലം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, വീട്ടിൽ ഉപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യകതയാണ് ഇനി ഉള്ളത്. സർക്കാർ അവർക്ക് സ്ഥലം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സ്ഥലം ലഭിച്ചു കഴിയുമ്പോൾ ആണ് മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും എന്തൊക്കെ എങ്ങനെയൊക്കെ സഹായങ്ങൾ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് അവിടെ നേരിട്ട് പോയി ബന്ധപ്പെട്ടവരെ കണ്ട് വിലയിരുത്തി നമുക്ക് തീരുമാനമെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള നിർദ്ദേശമാണ് ഈ രൂപതകളിലെ സാമൂഹ്യ സേവന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഈ അവസരത്തിൽ നമ്മുടെ അതിരൂപതയുടെ ശക്തമായ ഒരു പിന്തുണ അവർക്ക് നൽകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശവും 2018 വെള്ളപ്പൊക്ക ദുരിതത്തിൽ ആയപ്പോൾ എല്ലായിടത്തുനിന്നും നമുക്ക് സഹായം ലഭിക്കുകയുണ്ടായി. അതൊക്കെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ അവസരത്തിൽ ഈ ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുന്ന സഹോദരങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കാൻ ശ്രമിക്കാം.
അതനുസരിച്ചുള്ള ഒരു അറിയിപ്പ് ഈ ഞായറാഴ്ച, 4-ാം തീയതി ഞായറാഴ്ച എല്ലാവർക്കും നൽകേണ്ടതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വൈദികർ അത് ചെയ്യണം. ഞായറാഴ്ച എല്ലാവരെയും അറിയിച്ചുകൊണ്ട് 11-ാം തീയതി ഞായറാഴ്ച ഒരു കളക്ഷൻ എടുക്കുവാൻ പ്രത്യേകമായി നിർദ്ദേശിക്കണം. അങ്ങനെ എല്ലാവരും കഴിവനുസരിച്ച് ഉള്ള സംഭാവനകൾ നൽകുവാൻ ആഹ്വാനം ചെയ്യണം. അങ്ങനെ 11-ാം തീയതി എടുക്കുന്ന ആ സമാഹരിക്കുന്ന ആ തുക എല്ലാ ഇടവുകളും മറ്റ് സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ സഹായിക്കാൻ സന്നദ്ധതയുള്ള വ്യക്തികൾ, അവരൊക്കെ 18-ാം തീയതി ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് രൂപതാ കേന്ദ്രത്തിൽ എത്തിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ അതിരൂപതയിലെ സാമൂഹ്യ സേവന വകുപ്പിൻ്റെ നേതൃത്വത്തിലാണ് ഈ സഹായം രൂപത ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ചാസിൻ്റെ പേരിലേക്ക് ആണ് ഈ സംഭാവനകൾ നൽകേണ്ടിയിരിക്കുന്നത്. ഈ അതിരൂപത കേന്ദ്രത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. അതിൻ്റെ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അതനുസരിച്ച് പിന്നീട് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥലങ്ങൾ വേണ്ടി വന്നാൽ സന്ദർശിച്ച് എന്ത് സഹായമാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് എന്നുള്ളതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കി നമ്മൾ സമാഹരിക്കുന്ന ഈ സഹായധനം ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കുന്ന രീതിയിൽ അത് അവിടെ എത്തിക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. പള്ളിയിൽ എടുക്കുന്ന സ്തോത്രക്കാഴ്ചയ്ക്ക് പുറമേ ആരെങ്കിലുമൊക്കെ നമ്മുടെ അതിരൂപത മക്കളായിരിക്കുന്ന ആരെങ്കിലുമൊക്കെ സഹായിക്കുവാൻ സന്നദ്ധതയുള്ളവർ അവരും ഈ അതിരൂപതാ കേന്ദ്രത്തിലേക്ക് സംഭാവനകൾ നൽകി അങ്ങനെ അതിരൂപതയുടെ പൊതുവായ ഒരു സഹായം എന്ന നിലയിൽ ഇവയെല്ലാം സമാഹരിച്ച് നൽകുവാൻ ആണ് ശ്രമിക്കുന്നത്. അതിനോടെല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ മരണമടഞ്ഞ നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന, വേദനിക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ, അവർക്ക് ആശ്വാസവും ശക്തിയും പകരുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞാൻ സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.